കണിച്ചുകുളങ്ങര സർവീസ് സഹകരണ ബാങ്ക് വാർഷിക പൊതുയോഗം നടന്നു. കണിച്ചുകുളങ്ങര സർവീസ് സഹകരണ ബാങ്ക് വാർഷിക പൊതുയോഗം നടന്നു. കണിച്ചുകുളങ്ങര ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് യോഗം നടന്നത്. 2024-25 വർഷത്തെ റിപ്പോർട്ടും കണക്കും സെക്രട്ടറി പി സുശീല അവതരിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് വി ആർ ദിനേശ് അധ്യക്ഷത വഹിച്ചു. ബോർഡംഗം എം ഡി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. 2024-25 വർഷത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി.
എന്തിനും നമുക്കൊരു ദീർഘവീക്ഷണം വേണം, ഒരു കാഴ്ചപ്പാട് വേണം. ആ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾക്ക് ഇതുപോലൊരു സംരംഭം നമ്മുടെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നവർ നമ്മൾക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അതിന്റെ പാതയിലൂടെ തന്നെയാണ് രാഷ്ട്രീയത്തിന് അതീതമായി, അല്ലെങ്കിൽ അങ്ങനെ ആ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളൊന്നും ഇല്ലാതെ അതിന് അതീതമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ബോർഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലയളവിലും ഞങ്ങളോടൊപ്പം സഞ്ചരിച്ചിരുന്നവരുടെയും ഉപദേശങ്ങൾ കൂടി നേടിക്കൊണ്ടാണ് നമ്മൾ ഈ ഇതുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് കാലങ്ങളായിട്ട് നമുക്കറിയാം, ഒരു വർഷം മാത്രമാണ് നമ്മളുടെ ബാങ്ക് ഒന്ന് പിന്നോട്ട് പോയത്. പക്ഷേ ബാക്കിയുള്ള 6 വർഷവും നല്ല ലാഭത്തിൽ നമ്മുടെ ബാങ്കിനെ കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആ നിലയിലോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത് തന്നെ സ്റ്റാഫും ബോർഡും മാത്രമല്ല, സഹകാരികളുടെയും അകമഴിഞ്ഞ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനിയും നിങ്ങളുടെ ഒരു സഹകരണവും നിങ്ങളുടെ ഒരു പിന്തുണയും നമ്മുടെ സ്ഥാപനത്തിന് വേണം. കാരണം ഞാൻ നേരത്തെ ഞങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തലമുറ വരും. അപ്പോൾ ഇത് കാലങ്ങളോളം വരുന്ന തലമുറകൾക്കെല്ലാം, അല്ലെങ്കിൽ ഈ നാടിന്റെ വികസനത്തിന്, നാടിന്റെ ഇനി മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്കെല്ലാം ശക്തി പകരുവാൻ ഈ സ്ഥാപനം നമ്മുടെ നാടിന് അനിവാര്യമാണെന്നുള്ളൊരു തോന്നൽ ഈ സഹകാരികൾക്കെല്ലാം വന്ന് തുടങ്ങി തോന്നി തുടങ്ങി എന്നുള്ളതിന് തെളിവാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.